കിഴക്കിന്റെ മൂകാംബികയായ ഇടച്ചോറ്റി ശ്രീ സരസ്വതി ദേവി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് ഒക്ടോബർ 2-ാം തീയതി തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നവരാത്രിയോട് അനുബന്ധിച്ച് ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞവും വിദ്യാരംഭവും നടത്തപ്പെടും. ഒക്ടോബർ 2-ാം തീയതി പളനി ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരുന്ന ഭദ്രദീപം മുണ്ടക്കയം ബോയ്സ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ രാവിലെ 8 മണിയോടെ എത്തിച്ച് അവിടെ നിന്നും നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ 10 മണിക്ക് ഘോഷയാത്രയായി ഇടച്ചോറ്റിയിൽ എത്തിക്കും. 11 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിന് ക്ഷേത്രം മുഖ്യ കാര്യദർശി ശ്രീമദ് സരസ്വതി തീർത്ഥപാദ സ്വാമികൾ അധ്യക്ഷത വഹിക്കും. പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ നവരാത്രി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. ഗുരുധർമ്മ പ്രചാരണ സഭ കേന്ദ്ര സെക്രട്ടറി സംപൂജ്യ അസംഗാനന്ദ സ്വാമികൾ ശിവഗിരി മഠം ഭദ്രദീപം തെളിയിച്ച് അനുഗ്രഹ പ്രഭാഷണം നടത്തും. ഭാഗവതോത്തംസം അഡ്വക്കേറ്റ് ടി.ആർ. രാമനാഥൻ വടക്കം പറവൂർ മുഖ്യപ്രഭാഷണം നടത്തും. ക്ഷേത്രം രക്ഷാധികാരിയായി പ്രവർത്തിച്ചു വരുന്ന ശ്രീ പുത്തൂർ പരമേശ്വരൻ നായർ അവരുകളെ ഉപഹാരം നൽകി ആദരിക്കും. കൂടാതെ കഴിഞ്ഞ കർക്കിടക മാസത്തിൽ മുടങ്ങാതെ 25 പ്രാവശ്യം രാമായണം വായിച്ച് പൂർത്തിയാക്കിയവരെ ആദരിക്കും.
കിഴക്കിന്റെ മൂകാംബിയായ ഇടച്ചോറ്റി ശ്രീ സരസ്വതി ദേവി ദിവ്യക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി ആഘോഷ പരിപാടികൾ, അതിനോടനുബന്ധിച്ചുള്ള ദേവി ഭാഗവത നവാഹയജ്ഞം, വിദ്യാരംഭം എന്നീ ചടങ്ങുകൾ മറ്റന്നാൾ ബുധനാഴ്ച ആരംഭിക്കുകയാണ്. ബുധനാഴ്ച രാവിലെ പളനി ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരുന്ന ഭദ്രദീപം മുണ്ടക്കയം 35-ാം മൈൽ ബോയ്സ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെത്തിച്ച് അവിടെ നിന്നും 108 വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി ഘോഷയാത്രയായിട്ട് ഇടച്ചോറ്റി ക്ഷേത്രത്തിലെത്തിച്ച് ഈ വർഷത്തെ നവാഹ യജ്ഞത്തിന്, നവരാത്രി ആഘോഷത്തിനും തുടക്കം കുറിക്കുകയാണ്. പൂഞ്ഞാറിന്റെ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ നവരാത്രി ആഘോഷ പരിപാടികൾ ഒക്ടോബർ മാസം 2-ാം തീയതി 11 മണിക്ക് ക്ഷേത്രാങ്കണത്തിൽ വെച്ച് ഉദ്ഘാടനം നിർവഹിക്കുന്നു.
കഴിഞ്ഞ എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ജില്ലാ പഞ്ചായത്ത് അംഗം പി.ആർ. അനുപമ മൊമന്റോ നൽകി ആദരിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സാജൻ കുന്നത്ത് യജ്ഞ സന്ദേശം നൽകും. പാറത്തോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശികുമാർ, വൈസ് പ്രസിഡന്റ് സോഫി ജോസഫ്, പരിസ്ഥിതി പ്രവർത്തകൻ സുനിൽ സുരേന്ദ്രൻ, ചന്ദ്രബാബു തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. വിജയദശമി ദിനമായ 13-ാം തീയതി രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിനും വിദ്യാരംഭത്തിനും തുടക്കമാകും. വിദ്യാരംഭത്തിന് ശ്രീമദ് സരസ്വതി തീർത്ഥപാദ സ്വാമികൾ, സി.എസ്. മനോജ് ശാസ്ത്രികൾ, ഡോക്ടർ ഗീത അനിയൻ, എ.കെ. സുധാകരൻ തുടങ്ങിയവർ നേതൃത്വം നൽകും. നവരാത്രിയോട് അനുബന്ധിച്ച് നടക്കുന്ന നവാഹയജ്ഞത്തിന് ബ്രഹ്മശ്രീ മനോജ് ശാസ്ത്രികൾ യജ്ഞാചാര്യനായിരിക്കും. വിജയദശമി ദിവസം ഹരിശ്രീ കുറിക്കുവാൻ എത്തുന്ന മുഴുവൻ കുട്ടികളെയും സരസ്വതി സവിധത്തിൽ ഇരുത്തി തന്നെ എഴുത്തിനിരുത്തുവാൻ വേണ്ട ക്രമീകരണങ്ങളും ചെയ്തതായി കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ശ്രീമദ് സരസ്വതി തീർത്ഥപാദ സ്വാമികൾ, രാകേഷ് കുമാർ, എസ്.എസ്. ബിജു, സുനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanjirappally.